Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വെന്നിയൂർ ശിവക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് സമൂഹ സദ്യ സ്ഥാനാർത്ഥികളുടെ സംഗമവേദിയായി. സമൂഹ സദ്യയ്ക്ക് നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. വർഷങ്ങളായി നടന്നുവരുന്നതാണ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച സമൂഹ അന്നദാനം. ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ക്ഷേത്രാങ്കണം സ്ഥാനാർത്ഥികളുടെ സംഗമവേദി കൂടിയായി. U D F, L D F, N D A മുന്നണികളുടെ വിവിധ സ്ഥാനാർത്ഥികൾ അന്നദാനത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. എല്ലാവരെയും ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിച്ചു. വർഷങ്ങളായി നടന്നുവരുന്നതാണ് അന്നദാനമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ശിവക്ഷേത്രത്തിന്റെ ഇരുപതാമത് ഭാഗവത സപ്താഹത്തിന്റെ ത്തിന്റെ പ്രധാന ഇനമായ രുക്മിണി സ്വയംവരത്തിന്റെ ദിനമാണിന്ന്. രുക്മിണി സ്വയംവരത്തിന്റെ ദിവസം, അഞ്ചാം ദിവസമാണെന്ന്. വളരെ അധികം ആർഭാടത്തോടുകൂടി മറ്റേ മറ്റുള്ള എല്ലാ ചിട്ടകളോടും ആചാരങ്ങളോടും കൂടി നടത്തപ്പെടുന്ന ഒരു പരി- ഏഹ് പരിപാടിയാണ് ഇന്നത്തേത്, രുക്മിണി സ്വയംവരം. പിന്നെ വെന്നിയൂർ ശിവക്ഷേത്രത്തെ പറയാ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം പത്തിരണ്ടായിരം കൊല്ലത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇവിടുത്തെ വലിയ ജന്മ കാര്യം കൊണ്ടും മുന്നിട്ടിട്ടുള്ള ഇതാണ്. അതുകൊണ്ട് തന്നെ ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും സമീപ പ്രദേശങ്ങളിൽ നിന്ന് എല്ലാ- എല്ലാ വഴിയിൽ നിന്നും ആളുകൾ, വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആ- ആളുകൾ വരുന്നുണ്ട്. അതേമാതിരി ഇന്നൊരു സമൂഹ സമൂഹ സദ്യ, സൗഹാർദ്ദ സദ്യ നടത്തി. പിന്നെ അങ്ങനെ എല്ലാ നിലയ്ക്കും എന്താ പറയുക, എനിക്ക് ആ- ആ,
ഇരുപത് വർഷമായി ഭാഗവത സപ്താഹം പിന്നീട് തുടങ്ങി. തുടങ്ങുമ്പോൾ ഒക്കെ പ്രയാസങ്ങൾ ഉണ്ടായെങ്കിലും ഇന്നിപ്പോൾ ജനങ്ങളത് ഏറ്റെടുത്തിരിക്കും. ഒരു വലിയ ജന ഈ പ്രദേശത്തുള്ള മുഴുവൻ വീട്ടുകാരും വളരെ ഏഹ്, എല്ലാ നിലക്കും സാമ്പത്തികമായും അവരുടെ അധ്വാനമായാലും ഏത് വിധത്തിലായാലും അവരുടെയൊക്കെ ശക്തമായ പിന്തുണയും അവരുടെ ഒരു സേവനത്തിന്റെ മനസ്സുമാണ് ഇതിന്റെ ഒരു വലിയ വിജയം. ഇതൊരു വലിയ വിജയമായി മാറിയിരിക്കുകയാണ്.
നമ്മളെ നാട്ടിൽ നിന്നല്ല, പുറത്തുനിന്ന് ആൾക്കാർ.
ഇപ്പം പരിസര പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഇതിന് ഈ അഞ്ച് ആറേഴ് ദിവസം ഇവിടെ വന്നു പോയിക്കൊണ്ട് ഇരിക്കുന്നതാണ്. അതുപോലെ ഉച്ചയ്ക്ക് അന്നദാനം, മറ്റേ ര- മൂന്ന് നേരം രാത്രിയും ഭക്ഷണം കൊടുക്കുന്നു, രാവിലെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു. ആളുകൾ വന്ന് വന്നാൽ അവർക്കൊരു പ്രയാസമില്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും കമ്മിറ്റി ഭാരവാഹികൾ അതിന് ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി ഇതുവരെ മുന്നോട്ട് പോയിട്ടുണ്ട്.
News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.